ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല. ഏതജ്ഞതക്കടൽ തിരമാല പെയ്താലും ഓർത്ത കൈ കെട്ടറ്റു വീഴുകില്ല. കൂടിയിരുന്നു കുശലം പറഞ്ഞു പാതിരാവെത്രയോ പകലിനെ കണ്ടു. പക വീണൊടിഞ്ഞും പശി നൊന്തു പേറിയും ഇരുൾകാലമെല്ലാം തോൽവി തൊട്ടു. സൗഹൃദം നാടിന്റെ വേര്, കേരളം വാഴുന്ന പേര്, കേരളം വാഴുന്ന പേര്. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. അന്നീ മുറ്റത്ത് നമ്മളൊന്നിച്ച് മുല്ലയിൽ നിന്നെത്ര മാല കോർത്തു, ചില്ലയിൽ നിന്നെത്ര പൂവിറുത്തു. ഇന്നാ നനവുകളൊക്കെയും ഭിത്തിയിൽ ചില്ലിട്ടു ഓർമ്മയായി കാഴ്ചവെച്ചു. ഇതളറ്റു തീരുന്ന ചില്ലയിലെങ്ങനെ ചിന്തകൾ ചിറകുള്ള ശലഭങ്ങളാവും. കല്ലിട്ട് മതിലുകൾ ഹൃദയം തകർക്കരുത്, അതിരിട്ട വേലിയിൽ കളകൾ മുളക്കരുത്. നാടിന്നു കാവലായി പൊരുതി മരിച്ചുള്ള ചരിതങ്ങൾ എത്രയോ മാഞ്ഞു പോകുന്നു. നമ്മളൊന്നായി നന്മ വാരി പുണർന്നുള്ള നേരങ്ങളെ ഇന്ന് മറവി തിന്നുന്നു. ആയിരം നിറ.
നമ്മളെ മുൻഗാമികളായ ആളുകൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന യാതൊരു സൗകര്യങ്ങളുമില്ലാതെ ഇന്നൊരു മീറ്റിംഗ് വിളിക്കാൻ നമ്മൾ ഉറങ്ങുന്ന റൂമിൽ നിന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് സാധിക്കുമെങ്കിൽ, വീട് വിട്ടു പോകാതെ ആയിരങ്ങൾക്ക് ഒരേ സമയത്ത് യോഗം ചേരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, യാത്രക്ക് പോലും സൗകര്യങ്ങളില്ലാത്തൊരു കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നട്ടുപിടിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ത്യാഗം ചെയ്ത അനേകം മനുഷ്യരെ ഈ വിജയത്തിന്റെ പിന്നിൽ നമ്മൾ അടിസ്ഥാനപരമായി പ്രവർത്തിച്ചതായി എന്നും ഓർക്കേണ്ടതുണ്ട്. എല്ലാ വിജയങ്ങളുടെ പിന്നിലും പാവപ്പെട്ട ഒരുപാട് ആളുകളുടെ കഠിനാധ്വാനങ്ങളുണ്ടാകും. ഇതിനു വേണ്ടി അധ്വാനിച്ച അനേകം ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അന്നം മുടക്കപ്പെട്ടിട്ടുണ്ട്, ജോലി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്, പള്ളിയിൽ നിന്നും മദ്രസയിൽ നിന്നും ഇറക്കിവിടപ്പെട്ടിട്ടുണ്ട്. അതേ ദർസുകൾ അടച്ചുപൂട്ടുകയും അവരെ മഹല്ല് തലങ്ങളിൽ നിന്നും ബഹിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കണ്ണീരും അവരുടെ പ്രയാസവും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ പ്രസ്ഥാനം വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ അഭിമാനകരമായ നിമിഷത്തിൽ നമുക്ക് ഏറ്റവും വലിയ കടപ്പാടുള്ളത് നമ്മുടെ മുൻഗാമികളായ, നമുക്ക് വേണ്ടി ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്ന നമ്മളെ പൂർവികരോടാണ്. അവരുഴുതു മറിച്ചിട്ട ഭൂമിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് എന്ന ഓർമ്മ എല്ലാ സമയത്തും നമ്മുടെ പ്രവർത്തകന്മാർക്കുണ്ടായിരിക്കണം. ആ ത്യാഗമാണ് അവര് നമ്മളെ ഈ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ എപ്പോഴും പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആര് നമ്മളെ ഈ സുന്ദരമായ ആദർശ പ്രചാരണത്തിന് വിലങ്ങുതടിയായി പ്രവർത്തിച്ചിട്ടുണ്ടോ അവരൊന്നും ഒരിക്കലും നമ്മുടെ ശത്രുക്കളല്ല. എല്ലാവരും നമ്മുടെ പ്രബോധിതർ മാത്രമാണ്. നമുക്കിവിടെ ശത്രുക്കൾ എന്ന് പറയുന്നൊരു വിഭാഗമില്ല. നാം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്. നമുക്ക് എതിരാളികളില്ല, നമുക്ക് പ്രബോധിതരാണുള്ളത്. മഹാനായ സുൽത്താനുൽ ഉലമ ഹഫിളഹുല്ലാ അവിടുന്ന് കേൾക്കാത്ത ആരോപണങ്ങൾ ഉണ്ടായിട്ടില്ല. അവിടുത്തെ കുടുക്കാൻ ശത്രുക്കൾ കുഴിക്കാത്ത കുഴികൾ ഉണ്ടായിട്ടില്ല, കെണിവലകളില്ല. ഇനി ഒരാരോപണവും ഒരു മനുഷ്യന്റെ പേരിൽ ഉന്നയിക്കാൻ ആർക്കൊക്കെ സങ്കല്പിക്കാൻ പറ്റുമോ അതെല്ലാം ആ നേതാവിന് നേരെ പലരും ആരോപിച്ചിട്ടുണ്ട്, ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ ക്ഷമാപൂർവം നേരിട്ട് ഈ മഹത്തായ പാത ഇത് സത്യത്തിൻ്റെതാണെന്ന് അടിയുറച്ചു നിന്നുകൊണ്ട് ഒരണുവളവ് വ്യതിചലിക്കാതെ ആദർശധാരയിൽ ഉറച്ചു നിന്നതിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതും ആസ്വദിക്കുന്നതും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജോലി നഷ്ടപ്പെട്ടവർ, ദർസ് പിരിച്ചുവിടപ്പെട്ടവർ, മഹല്ലിൽ നിന്നും കുടുംബത്തിൽ നിന്നും ബഹിഷ്കരിക്കപ്പെട്ടവർ, അവരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരോടൊക്കെയും നമുക്ക് എന്നും മമതയും നല്ല ഓർമ്മയും നിലനിർത്തി അർഹിക്കുന്ന പരിഗണനകളും സ്നേഹവും അവർക്ക് സമ്മാനിച്ച് ഇനിയുള്ള തലമുറയെ കൂടി ഈ നന്മയുടെ വഴിയിലൂടെ നടത്താൻ പുതിയ കാലഘട്ടത്തിന്റെ പുതിയ തരത്തിലുള്ള വെല്ലുവിളികളെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ആദർശ പ്രസ്ഥാനത്തെ, യുവജന പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ വിജയകരമായ എഴുപത് വർഷക്കാലം നമുക്ക് ഒരു മാർഗദർശനമാകട്ടെ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എളിയ വാക്ക്.
നമ്മുടെ എജുസൈനിൽ വിവിധ കരിയർ ആ, വിദഗ്ധരുമായുള്ള സംഭാഷണങ്ങളും അഭിമുഖങ്ങളും കൗൺസിലിങ്ങുകളും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏഹ്, നമ്മോടൊപ്പം എജുസൈനിൽ നിന്നും പരിചയപ്പെട്ട ഏഹ്, രാജുവേട്ടൻ അല്ലേ? രാജുവേട്ടൻ ചേരുകയാണ്. രാജുവേട്ട, എജുസൈനൊക്കെ കണ്ടോ, എങ്ങനെയുണ്ട്?
അതായത് S Y S യുവജന സമ്മേളനത്തിൽ ഏറ്റവും ഫലപ്രദമായിട്ട് പുറമേ നിന്നുള്ള ആളുകൾക്കും ഇവിടെ വരുന്ന ആളുകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ എജുസൈൻ എന്ന് പറയുന്ന കരിയർ എക്സ്പോ. ഇതിൽ വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു യാദൃച്ഛികമായിട്ടാണ് ഞാൻ വന്നത്. കാരണം ഇങ്ങനെ ഒരു സമ്മേളനം ഈ ആമ്പല്ലൂർ വെച്ച് നടത്തുമ്പോൾ ഈ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് അറിയാനുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ്, കഴിഞ്ഞ ദിവസം വന്നപ്പോഴ എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു, ഇങ്ങനൊരു എജുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളുടെ സർവതോന്മുഖമായിട്ടുള്ള വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ പുരോഗതിക്ക് ലാക്കാക്കിക്കൊണ്ട് നടത്തുന്നതായിട്ടുള്ളൊരു എക്സ്പോ ഉണ്ട്, അതിന് മക്കളെയൊക്കെ കൊണ്ടുവരണമെന്ന്, ആളെ ആളുടെ മക്കളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നപ്പോൾ എനിക്ക് കണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടിയെ ഞാൻ ആദ്യം പരിചയപ്പെട്ടത് പരിചയപ്പെട്ട ഒരു വ്യക്തിത്വം എനിക്ക് പറഞ്ഞു തന്നത്, അതായത് ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏത് കോഴ്സ് എടുക്കണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാക്കണം, അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ എങ്ങനെ കുട്ടികളോട് മാന്യമായിട്ടുള്ള രീതിയിൽ പെരുമാറി അവരെ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന തരത്തിൽ എങ്ങനെ അവരോട് ഇടപെടണം, മാതൃകാപരമായിട്ടുള്ളൊരു രക്ഷകർത്തൃത്വം എങ്ങനെ വഹിക്കണം എന്നുള്ളതിനെയൊക്കെ കുറിച്ചുള്ള ആളുടെ ആ സംസാരം ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തോളം ഉണ്ടായിരുന്ന ആളുടെ സംസാരം ഏതൊരു വ്യക്തിയെയും പ്രത്യേകിച്ച് രക്ഷകർത്താക്കളെയും വളരെ മോട്ടിവേറ്റ് ചെയ്യുന്നതായിരുന്നു. അത്തരത്തിൽ അതോടൊപ്പം തന്നെ ഇത് മറ്റു ക്ലിനിക്കുകളിൽ രണ്ടോ മൂന്നോ ക്ലിനിക്കുകളിൽ ഞാൻ കയറി കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ ഓരോ കോഴ്സിനെ കുറിച്ചും കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത് മൂലം ഇന്നന്ന കോഴ്സിൻ്റെ സാധ്യതകളും അത് തിരഞ്ഞെടുക്കപ്പെടാ തിരഞ്ഞെടുക്കാനും അത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാനും അങ്ങനെ കുട്ടികളെ കൂടുതൽ കഴിവുറ്റവരാക്കി മാറ്റാനായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ഉള്ള ഈ എക്സ്പോ ഇത് നടത്തിയ എല്ലാവർക്കും എൻ്റെ പ്രത്യേകം നന്ദിയും സ്നേഹവും സന്തോഷവും.
രാജുവേട്ടൻ ആമ്പല്ലൂർക്കാരനാണ്.
ഞാൻ ഇവിടുത്തുകാരനാണ്, ഹയർ സെക്കൻഡറിയിലെ മാഷാണ്,
ആ, എന്ത് ചെയ്യാണ്? ഹയർ സെക്കൻഡറി അധ്യാപകനാണ്.
എക്കണോമിക്സ് എക്കണോമിക്സ് മാഷാണ്. എനിക്ക് വലിയ ഇഷ്ടമായി. അതാണ് എനിക്ക് അതിൽ ഇത്. ഞാനൊക്കെ ഇപ്പോൾ കുറച്ച് പേരോട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇന്ന് നാളെ ഇന്ന് കഴി ഇന്ന് ഞാൻ കുറേയും കൂടി കൂടുതൽ ആൾക്കാരോട് പറയും. കാരണം എസ് വൈ എസിൻ്റെ സമ്മേളനത്തിന് വന്നവർ മാത്രമല്ല, ഈ നാട്ടിലുള്ള ആൾക്കാരും കൂടി ഇതുപോലുള്ളൊരു ഇതിലൂടെ എൻട്രൻസിലൂടെ കടന്നു വന്ന് ആളുകളോട് അവരുടെ ആശങ്കകൾ പറയുകയും അത് ദൂരീകരിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ എജുസൈൻ കരിയർ എക്സ്പോയിൽ ഉള്ള ഓരോ അംഗവും വളരെ മാന്യവും സന്തോഷകരവും ആയിട്ടുള്ള വരുന്ന വ്യക്തികളോട് വളരെ ആത്മാർത്ഥതയോടുകൂടി ഇടപെടുന്നതും ഏറ്റവും ആഹ്ലാദം പകരുന്നതാണ്. അതുപോലെ തന്നെ എനിക്കും വളരെ സന്തോഷം. ഞാനും ഇപ്പോൾ എൻ്റേതായിട്ടുള്ള ഗ്രൂപ്പുകളിൽ ഇത് ഒന്ന് നമ്മൾ ഇങ്ങനെയുള്ള ഒരു കരിയർ എക്സ്പോ ചിലപ്പോൾ സർക്കാരൊക്കെയാണ്, ഈ വർഷം സർക്കാരാണ് ഹയർ സെക്കൻഡറി വിഭാഗമാണ് തൃശ്ശൂർ ശക്തൻ തേക്കിൻകാട് മൈതാനത്ത് നടത്തിയത്. അതിനേക്കാളും കുറച്ചും കൂടി വിപുലമായിട്ടുള്ള ഒന്നായിട്ടാണ് എനിക്കിതിൽ നിന്ന് വിലയിരുത്താൻ സാധിച്ചത്. അത് അതിൻ്റെ നിങ്ങൾ വിചാരിക്കുന്ന അതേ ശക്തിയോടുകൂടി ചൈതന്യത്തോടുകൂടി കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
എല്ലാവർക്കും ഇപ്പൊ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ എങ്ങനെയെങ്കിലും ചർച്ചയിലേക്ക് വലിച്ചിട്ട് നമ്മൾ അതിനൊക്കെ മറുപടി പറയുന്നവരായി ഒന്നിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ആ പൂതിയും തൽക്കാലം അവിടെ വെച്ചാൽ മതി. ഞങ്ങൾ ഈ സമുദായത്തിന്റെ നന്മക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന, സമുദായത്തിന്റെ നന്മക്ക്, രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ ലക്ഷ്യം. അല്ലാതെ കുറെ വിഴുപ്പലക്കലുകൾ അല്ല എന്നീ സമയത്തുണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൊടുത്തയച്ചല്ലോ, ഒരുപാട് നന്ദി. ഒരാവശ്യം കൂടി ബാക്കിയുണ്ട്. ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ എന്നൊരു പോസ്റ്റ്മാൻ ഉണ്ട്. മഹാകള്ളനാണ്. അങ്ങ് കൊടുത്ത കാശിൽ എൺപത് രൂപ അടിച്ചു മാറ്റി ബാക്കി നാനൂറ്റി ഇരുപത് രൂപയെ അയാൾ കൊണ്ടുവന്ന് തന്നുള്ളൂ. അയാളുടെ തലയിൽ ഇടുത്തി വീഴണേ എന്നാണ് ഈ അമ്മൂമ്മ എഴുതിയ കത്ത് എന്നാണ് ഈ കുഞ്ഞുകുട്ടി, എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഈ കഥയിൽ എഴുതിയിരിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കാത്ത ഒരു ലോകത്തിന്റെ നടുവിലേക്ക് നമ്മൾ നടന്നു പോകുകയാണ്. ഇവിടെയാണ് ചരിത്രത്തിന്റെ എഴുപത് വർഷക്കാലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ ഇങ്ങോട്ട് ആരംഭിച്ച് ചരിത്രത്തിന്റെ വഴിത്താരകളിലൂടെ അഭിമാനപൂർവ്വം സഞ്ചരിച്ച്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ S Y S കേവലം ഒരു സംഘടനയല്ല, ഉമ്മത്തിന്റെ ആത്മാഭിമാന
ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും മറ്റെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ മതേതര സിദ്ധാന്തം നിലനിർത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും വേണം എന്നാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ അവരോട് ആദ്യമായി പറയാനുള്ളത്. രാഷ്ട്രീയം പറയുന്നവർ എലക്ഷൻ വരുമ്പോൾ പരസ്പരം ഓരോ കക്ഷിയും മറ്റ് കക്ഷികളുടെ ഗുണങ്ങളും ദോഷങ്ങളും എണ്ണിപ്പറയുന്നുവെങ്കിൽ അത് പറഞ്ഞു കൊള്ളട്ടെ. എന്നാൽ അത് കഴിഞ്ഞാലെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭദ്രത നിലനിർത്തുന്നതിന് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നിലക്കൊള്ളുന്ന പ്രസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാതെ മറ്റൊരു പ്രസ്ഥാനവും ദീനീ പ്രസ്ഥാനങ്ങളിൽ ഇല്ല. ഇവിടെ ഇവിടെ ചെറിയ ചെറിയ പാർട്ടികൾ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിവിധ ഭിന്നതകളും ഉണ്ടാക്കി തീർത്ത് അവർ വലിയ കക്ഷികളാണെന്ന് രാഷ്ട്രത്തെയും ജനങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നാം പ്രത്യേകമായി അറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള പാർട്ടികൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ വലിയ സ്ഥാനം കൊടുത്ത് വളർത്തുന്നതിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തകരും ഭരണാധികാരികളും എല്ലാ കേന്ദ്ര സ്റ്റേറ്റ് ഭരണാധികാരികളും ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണെന്ന് ഞാനിപ്പോൾ പേര് പറയേണ്ടതില്ല. ഒരു അര ശതമാനം പോലും ഇല്ലാത്ത ചില കക്ഷികൾ പരിശുദ്ധ ദീനിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയും വികലമായി ചിത്രീകരിച്ച് അവരിവിടുത്തെ വലിയ പാർട്ടികളാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ആ അവസ്ഥ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ പാരമ്പര്യമായി ഇന്ത്യ രാജ്യം നിലനിന്നത് മുതൽ ഉള്ള സംഘടനയാണ്. എല്ലാവർക്കും അറിയാം, ഇന്ത്യ രാജ്യത്ത് ആദ്യമായി കേട്ട ശബ്ദം തൗഹീദിൻ്റെ ശബ്ദമാണ്. കാരണം അമ്പിയാക്കളുടെയും സർവ്വജനങ്ങളുടെയും പിതാവായ ഒന്നാമത്തെ മനുഷ്യർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയിട്ടുള്ളത് ഇന്ത്യ രാജ്യത്താണ്, അവിഭക്ത ഇന്ത്യയാണ്. ഇപ്പോൾ ആ സ്ഥലം ഇന്ത്യയിൽപ്പെട്ടതല്ലെങ്കിൽ പോലും അന്ന് ഇന്ത്യ രാജ്യത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് നാം പറയുന്ന ഈ കലിമത്തു തൗഹീദിൻ്റെ ഒന്നാം ഭാഗമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ആദ്യമായി ലോകത്തിന് ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾക്കാണ് ആദം നബി അലൈഹിസ്സലാം കേൾപ്പിച്ചിട്ടുള്ളത്. അന്ന് മുതൽ ശേഷം എത്രയോ അമ്പിയാക്കളും സ്വാലിഹീങ്ങളും ഇവിടെ കഴിഞ്ഞുപോയി. എന്നാൽ അവർ പഠിപ്പിച്ച തൗഹീദിൻ്റെ അർത്ഥം ഒരിക്കലും ഇവിടെ വികലമാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. അത് അവസാനത്തെ നബിയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ തൗഹീദ് ലോകത്തിന് നിലനിൽക്കുകയല്ലാതെ ഒരിക്കലും ഇവിടെ കുഴപ്പമോ ഭിന്നതയോ ഉണ്ടായിട്ടില്ല എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് എല്ലാവരും അത്തരം ഭിന്നതകളിൽ നിന്നും ഛിന്ന ഭിന്നമായി പോകുന്ന പ്രവണതകളിൽ നിന്നും മാറി നിൽക്കുകയും ഒറ്റക്കെട്ടായി ഇവിടെ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ ചിന്താഗതികൾ നിലനിർത്തുന്നതിന് വേണ്ടി യത്നിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി, ഇൻഷാ അള്ളാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ആരാണ് എന്നും അതിൻ്റെ ലക്ഷ്യമെന്താണെന്നും വിശദമായി നാളെയും അടുത്ത ദിവസവും ഉള്ള സമ്മേളനങ്ങളിൽ നമുക്ക് കേൾക്കാം. ഇന്ന് കേൾക്കാത്തതിൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അള്ളാഹു നമ്മുടെ ഈ സമ്മേളനം അവൻ പൊരുത്തപ്പെട്ട ഒരു സമ്മേളനമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി അധ്വാനിച്ച പ്രവർത്തകന്മാർ, വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന വളണ്ടിയർമാർ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു ഇത് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.
I C F പ്രവാസത്തിൻ്റെ അഭയം. മരണം, അപകടം, മാരക രോഗങ്ങൾ സംഭവിക്കുമ്പോൾ അർഹരായ പാവപ്പെട്ട പ്രവാസികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന വിപുലമായ ആഗോള ജീവകാരുണ്യ പദ്ധതി അഭിമാനകരമായ മുന്നേറ്റം ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ കേരള യുവജന സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നു.
I C F care എന്നാണ് ആ സംഘടനയുടെ പേര്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർ ഇന്ത്യ രാജ്യത്തു നിന്നും പുറത്തു പോയി പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ മഹത്തായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് I C F care എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നു. അഥവാ പ്രവാസി സുരക്ഷാ പദ്ധതി. പ്രവാസികളായി പലരും ഇവിടെ എത്തുമ്പോൾ രോഗികളായും താമസിക്കാൻ വീടില്ലാതെയും മറ്റ് പല വിഷമങ്ങളിലും അനുഭവപ്പെടുന്നവരും ഉണ്ടാകും. അവർക്ക് ആവശ്യമായ സഹായം ചെയ്യാൻ അവരെ കെയർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ആവശ്യമായത് ചെയ്തു കൊടുക്കാനാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏതാണ്ട് ഒരു മാസക്കാലം ജീവിതം കൊണ്ട് അനുഭവിക്കാൻ അവസരമുണ്ടായ ഒരു മന്ത്രിയാണ് ഞാനെന്നും പറഞ്ഞു വെച്ചു. എസ് വൈ എസിന്റെ സ്വാന്തനം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ സമാനതകളില്ലാത്ത വിധം ചൂരൽമലയിൽ നടന്ന പ്രവർത്തനത്തിന്റെ മുമ്പിൽ ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഗവൺമെന്റിന് വേണ്ടി പങ്കുവയ്ക്കാനുണ്ട്. ജൂലൈ മുപ്പതിന് പുലർച്ചെ ചൂരൽമല എന്ന പ്രദേശത്ത് പുഞ്ചിരിമുറ്റവും അട്ടാമലയും ആറാമലയുമായി വിഭജിച്ചു കിടക്കുന്ന ഒരു ഗ്രാമത്തിന്റെ തലയ്ക്കുമീതെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് അടി മുകളിൽ പൊട്ടിയ ഒരു ഉരുളിന്റെ പേരിൽ നമ്മുടെ മണ്ണിൽ ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത വിധം ഒറ്റപ്പെട്ടു പോവുകയും മരണപ്പെട്ടവരെ ഓർത്ത് ദുഃഖിക്കുകയും മരണപ്പെട്ടവരിൽ ബാക്കി നിൽക്കുന്നവരുമായിട്ടുള്ള സമൂഹത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന് ജാതി മത രാഷ്ട്രീയ വർണ്ണ വർഗ ലിംഗവ്യത്യാസമില്ലാതെ കേരളം ഒരു മനസ്സായി നിൽക്കുന്ന കാലമാണ്. കൃത്യതയോടുകൂടിയായിരുന്നു കേരളത്തിന്റെ തയ്യാറെടുപ്പുകൾ. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അവിടെ നടന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ എസ് വൈ എഫ് നടത്തിയ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഉയർത്തിപ്പിടിച്ച ജീവശ്വാസത്തിന്റെ ഭാഗമാണതെങ്കിലും ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മന്ത്രി എന്ന നിലയിൽ ഈ മഹാസമ്മേളനത്തിൽ വെച്ച് അതിൻ്റെ പ്രവർത്തകർക്ക്, അവിടെ അണിനിരന്നവർക്ക്, അവരെ നയിച്ചവർക്ക്, അവർക്ക് ആശയം കൊണ്ട് കരുത്തു പകർന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് സർക്കാരിന് വേണ്ടി നൽകാൻ ഞാൻ ഈ അവസരം സന്തോഷപൂർവ്വം ഉപയോഗിക്കുകയാണ്. അവിടെ ഒരു അനുഭവം ഉണ്ടായി. എസ് വൈ എസിന്റെ പ്രവർത്തകർക്കെല്ലാം ചോദിച്ചാൽ അറിയാം, ആദ്യത്തെ മനുഷ്യനെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ മുതൽ ബുറയിൽ ഗ്രൗണ്ടിൽ പല പേരുകളിലിട്ട ടീഷർട്ടുകളുടെ മുഖങ്ങളിൽ അണിഞ്ഞ പി പി കിറ്റിൽ ജാതി മറന്ന് മതം മറന്ന് രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് അച്ഛനാണോ അമ്മയാണോ ഉമ്മയാണോ അമ്മയാണോ സഹോദരനാണോ സഹോദരിയാണോ എന്നറിയാതെ പൂർണ്ണമായ മൃതശരീരങ്ങൾ മാത്രമല്ല മൃതശരീരാവശിഷ്ടങ്ങളും ബുറയിലിന് വിധേയമാക്കുമ്പോൾ സർവമത പ്രാർത്ഥനയും ഗൂഗിൾ സല്യൂട്ടുമായി അങ്ങനെ യാത്രയാക്കുന്ന ഓരോ മൃതശരീരത്തിൻ്റെ പാക്കറ്റിനെയും സ്വന്തം കുടുംബാംഗം പോലെ ചേർത്തു പിടിക്കുന്നതിൽ നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു. എന്നെ അഭിമാനം കൊള്ളിച്ച പല വസ്തുതകളിലൊന്ന് അവിടെയുള്ള വലിയ ജനകീയ തെരച്ചിൽ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, ചൂരൽമലയിൽ പുതിയതായി നിർമ്മിച്ച ബെയിലി പാലത്തിന്റെ ഇപ്പുറത്ത് ഏതാണ്ട് നൂറ് മീറ്റർ അക്കറത്ത് അവസാനത്തെ രാത്രി വിവാഹാഘോഷത്തിന്റെ ചെറുതെങ്കിലും ഒരു പാർട്ടി നടന്ന്, എന്നാൽ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ പൂർണ്ണമായും മണ്ണിനടിയിലേക്ക് പോയ ഒരു കുടുംബത്തിന്റെ തെരച്ചിൽ കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത് അന്ന് സാന്ത്വനത്തിന്റെ പ്രവർത്തകരാണ്. മന്ത്രി എന്ന നിലയിൽ ഞാനും എൻ്റെ സഹമന്ത്രിമാരും എല്ലാം നിൽക്കുമ്പോൾ എൻ്റെ കൺമുമ്പിൽ വെച്ചാണ് ആ വീട്ടിൽ കട്ടിലിൻ്റെ അടിയിലേക്ക് താന്നുപോയി ഓർമ്മകളോടൊപ്പം കൈവിട്ടുപോയി എന്ന് കരുതിയ ആ വീട്ടിലെ ആരോ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളിൽ കിളി കൂടുവെക്കുന്നത് പോലെ സൂക്ഷിച്ചു വെച്ച ഇത്തിരി പൊന്ന് കണ്ടുകിട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് സാന്ത്വനത്തിൻ്റെ പ്രവർത്തകർ ഞങ്ങളെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. ഇതാ നഷ്ടപ്പെട്ടു പോയ ഇത്തിരി പൊന്ന് അഭിമാനത്തോടെ കിട്ടി, അത് ഈ കുടുംബത്തിൻ്റെയാണ് എന്ന് ഞങ്ങൾ പറയുന്നു. സർക്കാരിലേക്ക് ഞങ്ങളിത് കൈമാറുന്നു. സത്യസന്ധതയുടെ ജീവശ്വാസം സാന്ത്വനത്തിന്റെ പ്രവർത്തകർ നടത്തിയ സമാനതകളില്ലാത്തൊരു അനുഭവത്തിന്റെ മുമ്പിൽ അവിടെയാണ് നിൽക്കുന്നത്.